ഹായ് ഫ്രണ്ട്സ്, അവൻ റോഡിൽ കൂടി നടക്കുന്നു. He walks along the road. അപ്പോൾ വോക്സ് കഴിഞ്ഞതിന് ശേഷം എലോങ് എന്ന് പറയുന്നത് ഒരു പ്രിപ്പോസിഷനാണ്. പ്രിപ്പോസിഷൻ മലയാളത്തിൽ പറയുന്നത് ഗതി എന്നാണ്. ഗതി, ഗതി, ഗതി. പലപ്പോഴും നമ്മൾ വിചാരിക്കും he walks on the road അല്ലെങ്കിൽ he walks in the road. അത് ഗതിയില്ലാതെ പറയുന്നെന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. റോങ് പ്രിപ്പോസിഷൻ മീൻസ് ഗതിയില്ലാതെ പറയുക. അപ്പോൾ പ്രിപ്പോസിഷൻ is very important. ഇംഗ്ലീഷിലെ ഓക്സിലറി വെർബിന് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട വേർഡുകളാണ് പ്രിപ്പോസിഷൻസ്. പ്രിപ്പോസിഷൻസിൻ്റെ യൂസേജ് ഒരിക്കലും ഒരു നിയമം വഴി നമുക്ക് പഠിക്കാനേ ഒക്കത്തില്ല. There is no definite rules how to use prepositions, but it is learned by practice, use. For example, he walks across the road. നേരെ പോകുമ്പോൾ എലോങ്, കുറുകെ പോകുമ്പോൾ അക്രോസ്. ഇനി ഓർക്കുക, the school begins at ten A M. At ten A M school പത്ത് മണിക്ക് തുടങ്ങും. അപ്പോൾ പത്ത് മണിക്ക് എന്നുള്ളതിന് മാറ്റമൊന്നുമില്ല. പതിനൊന്ന് മണിയായി ചെന്ന് കഴിഞ്ഞാൽ അടി മേടിക്കും, അല്ലെങ്കിൽ വീട്ടിൽ പോവാം. അത് കൃത്യമായ സമയമാണ്. കൃത്യമായ സമയത്തെ സൂചിപ്പിക്കാൻ അറ്റ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ഉപയോഗിക്കുന്നു. The train leaves at eleven P M. അത് നടക്കുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും എഴുതി വെച്ചേക്കുക. ട്രെയിൻ ഒരു നാല് മണിക്കൂറെങ്കിലും താമസിക്കാതെ കേരളത്തിൽ വരാറില്ല. എന്നാലും പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഫിക്സഡ് ടൈമാണ്. The train leaves at eleven P M. So to indicate fixed time or sharp time, കൃത്യമായ സമയത്തെ സൂചിപ്പിക്കാൻ നമ്മൾ അറ്റ് എന്ന് പറയുന്ന പ്രപ്പോസിഷൻ ഉപയോഗിക്കുന്നു. അറ്റിന് വേറെ ഒരുപാട് യൂസുണ്ട്. The marriage is of marriage is arranged at the town hall. At the town hall. ഇപ്പോൾ ടൗൺ ഹാൾ എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ പ്ലേസാണ്, മാരേജ് നടക്കുന്ന സ്ഥലമാണ്. So at is used to indicate a particular place. നേരത്തെ പറഞ്ഞു at is used to indicate a sharp time, at is used to indicate a peculiar or particular place. ഇതുകൊണ്ട് തീരുന്നില്ല. അപ്പം ഏതെങ്കിലും കുറേ യൂസസ് നമുക്ക് പറഞ്ഞ് പഠിക്കാം. പക്ഷേ പ്രിപ്പോസിഷൻ പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ടതാണ്, കണ്ടിന്യൂസ് പ്രാക്ടീസിൽ കൂടി പഠിക്കേണ്ടതാണ്. See, take the preposition in. India got independence in fifteenth August nineteen forty seven. In fifteenth August nineteen forty seven. പൊട്ട തെറ്റ.
India got independence on fifteenth August nineteen forty seven. കണ്ടോ, on is used before dates. പക്ഷെ നമുക്കിങ്ങനെ പറയാം, India got independence in nineteen forty seven. അപ്പോൾ ഒരു വർഷത്തെ സൂചിപ്പിക്കാൻ ഇൻ is the preposition, ഒരു ഡേറ്റിനെ സൂചിപ്പിക്കാൻ on is the preposition. He's working in an office. He's working in an office. അയാൾ ജോലി ചെയ്യുന്നത് ഒരു ഓഫീസിലാണ്. My uncle is working on a farm. On a farm. അപ്പം ഒരു ഓഫീസിലാണ് ജോലി ചെയ്യുന്നതിൽ എങ്കിൽ, ഒരു റൂമിലാണ്, ഒരു ഓഫീസിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ ഇൻ. ഒരു ഫാം അങ്ങനെയൊക്കെയുള്ളൊരു സ്പേസിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ ഓൺ. വർക്കിംഗ് പ്ലേസിനെ സംബന്ധിച്ച് place of work is, if the place of work is an office, in. If the place of work is an open space, on. So always remember, prepositions should be practiced. English Academy, again welcome back to our YouTube channel. ഞങ്ങളുടെ ക്ലാസ്സുകൾ, വെക്കേഷൻ ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയി നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റാണ് അടുത്ത വീഡിയോ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇംഗ്ലീഷാണ് വളരെ സിമ്പിളായിട്ട് പറയുന്നത്. ഓക്കെ.